വെട്ടി കഷ്ണമാക്കി നുറുക്കി വാട്ടർ ടാങ്കിൽ പ്ലാസ്റ്റിക് കവറിലാക്കി ഇറക്കിയ തലയ്ക്ക് തല, ജീവന് ജീവൻ എന്നുള്ളതാണ് അവിടുത്തെ ഒരു പോളിസി.
11 വർഷങ്ങൾക്കു ശേഷമാണ് അമ്മയും മകളും പരസ്പരം കാണുന്നത്. അതിവൈകാരികമായിട്ടുണ്ടാവണം ആ രംഗം.
തുണ്ടം തുണ്ടമായി കഷ്ണമാക്കിയ ധീര വനിതയെ ഗവൺമെന്റ് ഇടപെട്ട് വേഗം രക്ഷിക്കണം. Hello everyone, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അബ്ദുൾ റഹീം സൗദിയിൽ കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഡിസ്കഷനിൽ വന്നിട്ടുള്ള മറ്റൊരു പേരാണ് നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞ സ്ത്രീ റഹീമിന്റെ അതേപോലെ തന്നെ ജയിലിൽ കഴിഞ്ഞ 11 വർഷമായിട്ട് കഴിയുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ റഹീമിനെ പോലെ പറഞ്ഞതുപോലെ തന്നെ അവിടെയും നിമിഷപ്രിയ ഒരു അറബി, തലാൽ എന്ന് പറഞ്ഞ ഒരു അറബിയെ കൊന്നതിന് ശേഷം അവരെ വാട്ടർ ടാങ്കിൽ കെട്ടി ഇറക്കി എന്നുള്ളതാണ് നിമിഷപ്രിയ ചെയ്ത തെറ്റ്. അത് പിന്നീട് കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ നിമിഷപ്രിയനെ ജയിലിലടക്കുകയും തൂക്ക് കയറിന് വിധിക്കുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ നിമിഷപ്രിയ റഹീമിന് ശേഷം, റഹീമിന്റെ കേസിന് ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു പേരാണ് നിമിഷപ്രിയ. ഇതുപോലെ ഒരുപാട് പേര് സൗദി, യമനി ജയിലുകളിലൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ റഹീമിനെ പോലെ തന്നെ ജനശ്രദ്ധ നേടിയിട്ടുള്ള മറ്റൊരു പേരാണ് നിമിഷപ്രിയ. അപ്പൊ ഈ നിമിഷപ്രിയന്റെ റിയൽ കേസ് എന്താന്ന് വെച്ചാൽ ഏകദേശം 11 വർഷങ്ങൾക്ക് മുന്നേ നിമിഷപ്രിയ യമനിലേക്ക് പോകുകയും, നിമിഷപ്രിയ ഓൾറെഡി മാരീഡ് ആണ്, അവർക്ക് ഫാമിലി ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അതിനുശേഷം അവർ യമനിലേക്ക് പോവുകയും യമനിൽ തലാൽ എന്ന് പറഞ്ഞൊരു പയ്യനുമായിട്ട് സൗഹൃദത്തിലാവുകയും ചെയ്യുന്നു. പിന്നെ തലാലിനെ എന്തോ ഈ ഒരു ലാബോ എന്തൊക്കെയോ ഓപ്പൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരം അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയും പിന്നെ തലാൽ വേണ്ടാത്ത രീതിയിൽ നിമിഷപ്രിയയെ അപ്രോച്ച് ചെയ്ത സമയത്ത് എന്തൊക്കെയോ നിമിഷപ്രിയ കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന് ശേഷം തലാൽ തിരിച്ചു വന്നതിന് ശേഷം ദേഹോപദ്രവമൊക്കെ തുടങ്ങിയപ്പോൾ നിമിഷപ്രിയ ഗത്യന്തരമില്ലാതെ മറ്റൊരു സ്ത്രീയുടെ സഹായത്തോടു കൂടെ ഈ തലാൽ എന്ന് പറഞ്ഞ പയ്യനെ വെട്ടി കഷ്ണമാക്കി നുറുക്കി വാട്ടർ ടാങ്കിൽ പ്ലാസ്റ്റിക് കവറിലാക്കി ഇറക്കി എന്നുള്ളതാണ് ന്യൂസ് ഉള്ളത്. പിന്നെ അതിനുശേഷം നിമിഷപ്രിയ വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക്, തൊട്ടടുത്ത് നിന്ന് മാറിയിട്ട് വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പ്രവേശിക്കുകയും പിന്നെ തലാലിന് വേണ്ടി ഊർജിത തെരച്ചിൽ തുടരുന്നതിനിടയിൽ തലാലിനെ കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെയാണ് ആക്ച്വലി ഈ കേസ് ചുരുളഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിമിഷപ്രിയ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 11 വർഷമായിട്ട് യമനിലെ ജയിലിലാണ്. അപ്പൊ ഈ സൗദി, യമനി പോലെയുള്ള രാജ്യങ്ങളിൽ തലയ്ക്ക് തല, ജീവന് ജീവൻ എന്നുള്ളതാണ് അവിടുത്തെ ഒരു പോളിസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു മനുഷ്യൻ മനഃപൂർവ്വം ഒരാളെ ഉപദ്രവിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ നിമിഷപ്രിയയുടെ കേസ് പറയുമ്പോൾ എനിക്കതിൽ രണ്ട് വികാരങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, എന്തൊക്കെയായിരുന്നെങ്കിലും ഒരു മനുഷ്യനാണല്ലോ, തുണ്ടം തുണ്ടമാക്കി കഷ്ണമാക്കി ഈ ഒരു വാട്ടർ ടാങ്കിൽ ഇറക്കാൻ മാത്രമുള്ള ഒരു ക്രൂരത നിമിഷപ്രിയ ചെയ്തു എന്നുള്ളത് ഒരു സ്ഥലത്ത് ശരിയാണ്, മറുസ്ഥലത്ത് തലാൽ ഒരു മോശപ്പെട്ട വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു എന്നും നിമിഷപ്രിയയെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുകയുണ്ടായിരുന്നു എന്നുള്ളത് മറുവശത്ത്. പക്ഷെ എങ്കിൽ കൂടെ ഈ ഒരു രീതിയിലേക്ക് പോയത് എന്തായാലും നിമിഷപ്രിയയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച തെറ്റാണ്. ശരിയാണ്, ചില നിമിഷങ്ങളിൽ നമ്മളുടെ മനസ്സ് കൈവിട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന തെറ്റായിരിക്കാം. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അംഗീകരിക്കാൻ പറ്റും. പക്ഷെ എങ്കിൽ കൂടെ അത് ചെയ്തത് വലിയൊരു തെറ്റാണ് എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും അതിനുള്ള ശിക്ഷ നിമിഷപ്രിയ ഓൾറെഡി 11 വർഷത്തോളം ജയിലിൽ കടന്ന് അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇപ്പത്തെ പ്രസന്റ് ന്യൂസ് എന്താന്ന് വെച്ചാല് നിമിഷപ്രിയന്റെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ആദ്യ മുന്നോടി എന്നുള്ള രീതിയിൽ നിമിഷപ്രിയയുടെ അമ്മ ഇവിടെ നിന്ന് മുംബൈയിലേക്ക് പോവുകയും അവിടെ നിന്ന് യമനിലേക്ക് ഡയറക്റ്റ് എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ എങ്ങനെയൊക്കെയോ കണക്ഷൻ അതൊക്കെ വഴി അവര് യമനിലെത്തിയിട്ടുണ്ട്. യമനിലെത്തി മകളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. 11 വർഷങ്ങൾക്ക് ശേഷം ആ അമ്മയും മകളും കണ്ടത് വളരെ നിർവികാരമായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു News update വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി പറയാം.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുമായി അമ്മ പ്രേമകുമാരി കൂടിക്കാഴ്ച നടത്തി. സനയിലെ ജയിലിൽ പ്രത്യേക മുറിയിൽ വെച്ചായിരുന്നു 11 വർഷങ്ങൾക്കു ശേഷമുള്ള നിമിഷപ്രിയയുടെയും അമ്മയുടെയും കൂടിക്കാഴ്ച. ബിനിൽ ചേരുന്നു വിവരങ്ങളുമായിട്ട്. ബിനിൽ, 11 വർഷങ്ങൾക്കു ശേഷമാണ് അമ്മയും മകളും പരസ്പരം കാണുന്നത്. അതിവൈകാരികമായിട്ടുണ്ടാവണം ആ രംഗം. അപ്പോ അമ്മയും മകളും പരസ്പരം കണ്ടു. ഇനിയിപ്പോ ഈ കൊല്ലപ്പെട്ട യമനി പൗരന്റെ ഗോത്ര വിഭാഗവുമായിട്ടുള്ള അമ്മയുടെ കൂടിക്കാഴ്ച, അത് സംബന്ധിച്ചുള്ള തീരുമാനമൊക്കെ ആയോ?
സൂചിപ്പിച്ച പോലെ അതിവൈകാരികമായ ഒരു കൂടിക്കാഴ്ച തന്നെയാണ് ഉണ്ടായത്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശിയും യമനിൽ ജോലി ചെയ്യുന്ന സാമുവൽ ജെറോം ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് അതിവൈകാരികമായ ഒരു കൂടിക്കാഴ്ച എന്നതാണ്. ഇന്ന് ഉച്ചയോടുകൂടി, അതായത് യമൻ സമയം ഉച്ചയോടുകൂടിയാണ് സനയിലെ ജയിലിലെത്തി പ്രേമകുമാരി നിമിഷപ്രിയയെ കണ്ടത്. മണിക്കൂറുകൾ നീണ്ട ആ കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു അവസരം ജയിലധികൃതർ നൽകിയിരുന്നു. ഉച്ചയ്ക്ക് നിമിഷപ്രിയയ്ക്കൊപ്പമാണ് അമ്മ പ്രേമകുമാരി ഉച്ചഭക്ഷണം കഴിച്ചത്. അതിനുള്ളൊരു അവസരവും അവർ നൽകിയിരുന്നു. ആ ജയിലിലെ ഒരു പ്രത്യേക മുറിയിൽ വെച്ചായിരുന്നു ആ കൂടിക്കാഴ്ച എന്നാണ് ഇവർക്കൊപ്പമുണ്ടായിരുന്ന സാമുവൽ ജെറോം വിശദീകരിക്കുന്നത്. വൈകിട്ട് വരെ അവർക്ക് ആ ജയിലിൽ തന്നെ മകൾക്കൊപ്പം സംസാരിക്കാനുള്ള ഒരു അവസരം കൂടി നൽകിയിരുന്നു എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇപ്പോൾ സനയിൽ തന്നെയാണ് പ്രേമകുമാരി ഉള്ളത്. സനയിലെ ആ ഗോത്ര തലവന്മാരുമായിട്ടുള്ള ഒരു ചർച്ചകൾക്കുള്ള ഒരു സാധ്യതകളൊക്കെ തേടുന്നുണ്ട്. അതായത് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ഈ മാപ്പ് നൽകിയാൽ മാത്രമാണ് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുകയുള്ളൂ. ആ കുടുംബത്തെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഒരു ദയ അവരുടെ ഭാഗത്ത് നിന്ന് തേടുക എന്നത് തന്നെയാണ് പ്രേമകുമാരി ഉദ്ദേശിക്കുന്നത്. ആ കുടുംബത്തെ ബന്ധപ്പെടുന്നതിനൊപ്പം തന്നെ ആ യമനിലെ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവിടുത്തെ ഗോത്ര തലവന്മാർക്ക് ആ വലിയ പങ്കൊക്കെ ആ സമൂഹത്തിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം
ശരി ബിനിൽ, എന്താണെങ്കിലും 11 വർഷത്തിനു ശേഷം നിമിഷപ്രിയയുടെ അമ്മ നിമിഷപ്രിയയെ കണ്ടു.
അപ്പം ഐഡിയസ് കണ്ടല്ലോ, ഇതാണ് ആക്ച്വലി ന്യൂസ് വന്നിട്ടുള്ളത്. അപ്പം യമൻ ഗവൺമെന്റ് വളരെ ലിബറൽ ആയിട്ടുള്ള, അതല്ലാന്നുണ്ടെങ്കിൽ മാനുഷിക പരിഗണന കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ആണെന്ന് നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അറബ് രാജ്യങ്ങൾ തലയ്ക്ക് തല കയ്യിന് കൈ എന്നാണ് അവരുടെ നിയമം. പക്ഷെ എങ്കിൽ കൂടെ മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ എന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. മാത്രമല്ല അങ്ങനെ തന്നെയാണ് നമ്മൾക്ക് കേൾക്കുന്ന ന്യൂസും കാര്യങ്ങളെല്ലാം. അപ്പൊ സാധാരണ ഇന്ത്യയിലൊക്കെ ഒരു ജയിലിലാണ് ഈ അവസ്ഥ എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരിക്കലും മോളെ കാണാനായിട്ട് സാധിക്കില്ല. ഇവിടെ എന്താണ്, വൈകുന്നേരം വരെ മകളുടെ കൂടെ ഇരിക്കാനുള്ള അവസരവും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനുള്ള അവസരം കൂടെ യമൻ ഗവൺമെന്റ് ഏർപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ് ഇതിലെ സത്യാവസ്ഥ. ഇനി അടുത്ത കാര്യം, അവിടുത്തെ ഗോത്രവുമായിട്ട് ഈ ഒരു യമൻ പയ്യൻ തലാല് ജീവിച്ചിരുന്ന ഗോത്രവുമായി സംസാരിക്കുകയും അവരെ ഫാമിലിയുമായിട്ടൊരു കോംപ്രമൈസിൽ ഏർപ്പെടാനും കൂടെ വേണ്ടിയിട്ടാണ് അമ്മയും കൂട്ടുകാരെല്ലാവരും പോയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം നിമിഷപ്രിയ പെട്ടെന്ന് തന്നെ തിരിച്ച് നാട്ടിലെത്തട്ടെ. എന്താണെങ്കിലും ഒരു കുടുംബം ഉള്ളതാണ്. 11 വർഷത്തോളം എന്ന് പറയുമ്പോൾ ദീർഘകാലമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു സ്ത്രീയാണ്. എന്തായാലും മോചിപ്പിച്ച് നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അവർക്കും ഒരു ജീവിതമുണ്ട്. തെറ്റ് ചെയ്തത് ശരിയാണ്, ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഒരു നിർബന്ധിത സാഹചര്യത്തിലായിരിക്കാം ഇങ്ങനെ ഒരു കൊടും ക്രൂരത അവർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ചെയ്തത് എന്തൊക്കെയാണെങ്കിലും സെൽഫ് ഡിഫൻസിനാണെങ്കിലും ചെയ്തത് ക്രൂരത ക്രൂരത തന്നെയാണ്. അത് നമ്മൾക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമന്റ്സാണ് വന്നിട്ടുള്ളത്. ചില ആളുകൾ പറയുന്നത് നിമിഷപ്രിയനൊക്കെ എന്തിനു രക്ഷിക്കണം, ഒരാളെ കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ടാങ്കിൽ ഇറക്കിയവളല്ലേ നിമിഷപ്രിയ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പിന്നെ നിമിഷപ്രിയ നമ്മുടെ സഹോദരിയാണ്, അവരെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് റഹീമിന് നമ്മളെല്ലാവരും കച്ചകെട്ടി ഇറങ്ങിയതുപോലെ തന്നെ കേരളം പതിയെ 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 നിമിഷപ്രിയക്ക് വേണ്ടിയിട്ടും ഒന്നിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയയിലുള്ള ഓരോ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ചില ആളുകൾ ഇപ്പോഴും നിമിഷപ്രിയനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ ചെയ്തത് എന്തായാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. എങ്കിൽ കൂടെ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്തത് എന്നുള്ളത് ആ വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അവർ ചെയ്ത തെറ്റിനുള്ള ഒരു ശിക്ഷ 11 വർഷക്കാലം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാലയളവല്ല. അവനവന്റെ ആരാണെങ്കിലും അവരുടെ യൗവനം നഷ്ടപ്പെട്ടു, അവരുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു. ഇനി തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്ന് യാതൊരു പിടുത്തം ഉണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥയിലായിരിക്കും അവരുണ്ടാവുക. അപ്പൊ അമ്മയുമായിട്ടുണ്ടായ ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ഈ 11 വർഷത്തിൽ അവർക്ക് വീണ് കിട്ടിയ ഒരു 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 അസുലഭ നിമിഷമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഒരു നെഗറ്റീവ് കമന്റ് ആണ്. നാട്ടിൽ ഭർത്താവും കുട്ടികളും ഉണ്ടായിട്ടും അതെല്ലാം മറിച്ച് യമനിയെ കല്യാണം കഴിച്ച് അവസാനം അയാളെ കൊന്ന് മൃതദേഹം തുണ്ടം തുണ്ടമായി കഷ്ണമാക്കിയ ധീര വനിതയെ ഗവൺമെന്റ് ഇടപെട്ട് വേഗം രക്ഷിക്കണം. പൈസന്റെ കുറവുണ്ടെങ്കിൽ ബോച്ചനോട് പറഞ്ഞാൽ മതി. ഒരു സർക്കാസ്റ്റിക് കമന്റ് ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്ന, ഒരു സർക്കാസ്റ്റിക് കമന്റ്. അതായത് ആ സ്ത്രീ ചെയ്തത് വളരെ വലിയ മോശമാണ്, എന്നിട്ട് എന്തിനാ സഹായിക്കുന്നത് എന്നുള്ള രീതിയിലാണ് കമന്റ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് അമ്മനോട് സ്നേഹമുള്ള ഒരാളാണ്. അമ്മയ്ക്ക് വയസ്സായി, വളരെ കുറച്ച് കാലമെങ്കിലും അവർ മോളുടെ കൂടെ ജീവിക്കട്ടെ. 11 കൊല്ലമായി ജയിലിൽ കഴിഞ്ഞില്ലേ, ജീവിതം ജയിലിൽ തീർന്നില്ലേ, ഇനിയെങ്കിലും അവർക്ക് മാപ്പ് കൊടുക്കും. മനുഷ്യത്വമുള്ള ഒരു കമന്റാണ്. അവളുടെ കൂടെ നിന്ന് കൊന്നവൾക്ക് കൊലക്കയറില്ല, യമനി പെണ്ണായോണ്ടാണോ ഇത് ഫൗളാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിമിഷപ്രിയനെ സഹായിക്കാൻ, അതായത് ഈ കൊലയിൽ സഹായിക്കാൻ ഒരു സ്ത്രീയും കൂടെ കൂടെ ഉണ്ടായിരുന്നു. അതൊരു യമനി സ്ത്രീയാണ് എന്നാണ് നിഗമനം. അപ്പൊ യമനി സ്ത്രീക്ക് കൊലക്കയറില്ല, കൊലക്കയർ ആകെയുള്ളത് നമ്മുടെ നിമിഷപ്രിയക്ക് മാത്രമാണ് എന്നാണ് പറയുന്നത്. അടുത്തത്, ഗൾഫിൽ 1 ഗ്രാം ലഹരി കയ്യിൽ നിന്നും പൊക്കിയാൽ പിന്നെ പുറം ലോകം കാണില്ല, പിന്നെ ആളെ കൊന്നാൽ പറയണം. സത്യമാണ് കേട്ടോ, ഗൾഫിലെ നിയമങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്ട്രിക്റ്റ് ആണ്. 1 ഗ്രാം ലഹരി നമ്മളായിരിക്കില്ല, അത് നമ്മൾ ത്രൂ ആയിരിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം കാണില്ല, പിന്നെ ഇപ്പൊ കൊന്നു കഴിഞ്ഞാൽ പറയാനുണ്ടോ, അങ്ങനെയാണ്. പിന്നെ അടുത്ത ആള്, thanks to Yemen Republic government for giving permission to Nimishapriya's mother to meet her daughter. അതായത് യമൻ റിപ്പബ്ലിക് ഗവൺമെന്റിന് നന്ദി, കാരണം നിമിഷപ്രിയയും അമ്മയും കാണാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതിന് എന്നാണ്. പിന്നെ ഒരാളെ കൊന്നതിനല്ലേ അവർക്ക് വധശിക്ഷ, അപ്പോൾ വിധി നടപ്പാക്കിയാലല്ലേ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് എന്നാണ് അടുത്ത ആളുടെ കമന്റ്. അപ്പോൾ പല ആളുകൾക്കും പല വിഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പല ആളുകളുടെയും ചിന്താഗതികൾ പല പല രീതികളിലാണ് വരുന്നത്. ചില ആളുകൾ പറയുന്നത് നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടണ്ട, അവർക്ക് കൊലക്കയർ തന്നെയാണ് ഏറ്റവും നല്ലത്, കാരണം ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവരനുഭവിക്കണം എന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നു 11 വർഷമായി നിമിഷപ്രിയ ജയിലിലാണ്, അപ്പൊ അവര് മോചിപ്പിക്കപ്പെട്ട് തിരിച്ചു വരട്ടെ, അമ്മയ്ക്ക് വയസ്സായി, അപ്പൊ അമ്മയുടെ കൂടെ കുറച്ചു കാലം ജീവിക്കട്ടെ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം എന്താണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, മനുഷ്യത്വം മനുഷ്യരുടെ ഉള്ളിൽ മരിക്കാതിരിക്കട്ടെ. അപ്പം റഹീമിന്റെ പോലെ തന്നെ നിമിഷപ്രിയയും ജയിൽ മോചിതയായിട്ട് തിരിച്ച് നാട്ടിലെത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും നമ്മുടെ കൂട്ടത്തിലൊരു സഹോദരിയാണ്, അപ്പൊ ആ സഹോദരിയെ രക്ഷിക്കേണ്ടത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടാവുക. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിമിഷപ്രിയ മാപ്പ് അർഹിക്കുന്നുണ്ടോ അതോ മാപ്പ് അർഹിക്കുന്നില്ലേ? നിങ്ങളുടെ ജനവിധി എന്താണ് എന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ പറയുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Till then, bye.